ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ aglonemaplant ആണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള കുറച്ച് aglonemaplant ആണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് aglonemaplant വളർത്തണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ഈ ഒരു ചെറിയൊരു ബാൽക്കണി പോലുള്ളൊരു ഏരിയയിലാണ് നമ്മൾ ഈ കാണുന്ന ചെടികളൊക്കെ വളർത്തിയിട്ടുള്ളത്. ഇതിൽ വലുതാവുന്ന ചെടികളുണ്ട്, കുറ്റി പോലെ വളരുന്നത് എല്ലാം ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം agglonema ഒരു ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ agglonema red lipstick ഉണ്ട്, അങ്ങനെ agglonema yellow ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ളത്. ഔട്ട്ഡോർ ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇന്നൊരു aglonemaplant-ൻ്റെ പ്രൊപ്പഗേഷനാണ്. നമ്മൾ പുതുതായിട്ടൊരു തൈ വെച്ച് ഒരു പ്ലാന്റ് ഒരു പോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. കൂടെ നമ്മൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെച്ചിട്ടുള്ള കുറച്ച് aglonemaplantsഉം കാണിച്ചു തരുന്നുണ്ട്. ഈ agglonema red ലിപ്സ്റ്റിക്കൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് ഒരു നല്ലൊരു ഗ്രീൻ കളറിൽ ആഷ് മിക്സ് ചെയ്ത് വരുന്നതാണ് ഇതിൻ്റെ ലീവ്സ്. ഇത് agglonema snow white ആണ്. കുറച്ചൊരു കുള്ളൻ പോലെ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. ഇലകളൊക്കെ ഇങ്ങനെ പടർന്നു വരും, ഒരുപാടങ്ങ് ഹൈറ്റിൽ പോവാറില്ല. പിന്നെ ഇത് ആഗ്ലോണിമേൻ്റെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ മറ്റൊരു ചെറിയൊരു ലീഫായിട്ട് വരുന്ന, അധികം വലിപ്പമില്ലാതെ വരുന്നതാണ്. അപ്പോഴും agglonema വളർത്തുമ്പോൾ തലഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുതുതായിട്ട് തൈകൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ ഇതുപോലെ കുറ്റിയായിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വീടിൻ്റെ പുറത്ത് പോട്ടുകളിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് aglonemaplant-ൻ്റെ കളക്ഷൻസാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡിഫൻപേഷ്യ എന്ന് പറഞ്ഞൊരു ഭാഗത്തിൽ പെടുന്നൊരു ചെടിയും കൂടിയുണ്ട്. അപ്പോൾ ഏകദേശം ഒരുപോലെയാണ് ഇതിൻ്റെ കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആഗ്ലോണിമയെ തന്നെ ഒരു ചെറിയൊരു കുള്ളൻ ടൈപ്പാണ് agglonema snow white. അതുപോലെ തന്നെ ഇത് agglonema red lipstick ആണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നല്ല ലീഫി പ്ലാന്റ്സ് ആണ്. പൂക്കളില്ലാതെ തന്നെ നമ്മളെ വീടിനെ സുന്ദരമാക്കിയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല ചെടികളാണ്. വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിലൊക്കെ ഇതുപോലെ നല്ല പോട്ടിലൊക്കെ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ aglonemaplant നല്ല ഭംഗിയാണ് കാണാൻ. വളരെ പെട്ടെന്ന് തന്നെ കൂടുതൽ തൈകളും അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുന്ന ഒരു ചെടിയും കൂടിയാണ് ഈ aglonemaplant. എല്ലാ പ്ലാന്റും ഒരുവിധത്തിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഇതുപോലത്തെ ഒരു പോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും പോട്ടല്ല, നമ്മുടെ ഒരു ഡസ്റ്റ്ബിന്നായിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വില കുറവിൽ കടയിൽ നിന്ന് കിട്ടിയപ്പോൾ നമ്മളിതൊരു പോട്ട് ആക്കി ചെടി സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ സ്നോ വൈറ്റിൻ്റെ ചെറിയ പീസ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ആണ് പോട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല സ്പ്രെഡ് ചെയ്തിട്ട് നല്ല വലിപ്പം വെക്കാത്ത രീതിയിൽ ഈ ഒരു പ്ലാന്റ് വരുമ്പം കാണാൻ നല്ല ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് നല്ലൊരു കളർ കോൺട്രാസ്റ്റിലാണ് ഉള്ളത്. നല്ല ഡാർക്ക് ഗ്രീനും അതുപോലെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡുമാണ്. അപ്പോൾ ഇത് നമ്മുടെ പിങ്ക് പോട്ടിൽ വരുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യുന്നാലോ.
നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പോട്ടിന്ന് അത്യാവശ്യം നല്ലൊരു പീസ് നോക്കിയിട്ട് എടുത്ത് മാറ്റുകയാണ്. വേരോടുള്ള ഭാഗം തന്നെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേരോട് കൂടിയാകുമ്പോൾ നമ്മളെ ചെടി പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അത്യാവശ്യം നല്ല ആഴത്തിലിറങ്ങിയിട്ടുള്ളൊരു ചെടിയാണ്. കുറച്ച് പാടാണ് ഇതിൽ നിന്നൊരു പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു പീസ് എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒരുപാട് വലുപ്പം വെക്കാതെ ഒരു കുള്ളൻ രീതിയിൽ നല്ല സ്പ്രെഡായിട്ട് വളരുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ചുറ്റി പിഴഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു പാടുണ്ട് ഇതിനെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വേര് പൊട്ടാതെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടി പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും, ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യുന്നതാണ്. ഏകദേശം 3 തൈകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ തൈകൾ നമ്മൾ നേരത്തെ കാണിച്ച ആ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് പോട്ടി മിക്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ആദ്യം ചെടിയൊന്ന് നമ്മൾ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കുറച്ച് പോട്ടി മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. മെയിനായിട്ട് പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണലും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. ഇത് കുറച്ചൊരു ആഴത്തിലുള്ള പോട്ടായതുകൊണ്ട് അത്യാവശ്യം നിറച്ചും തന്നെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലും ഉള്ളൂ നമ്മൾ ചെടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്തി നിൽക്കുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ ഹോൾ ഇട്ട് കൊടുത്തിട്ടില്ല. ഹൈറ്റിൽ കണക്കാക്കിയിട്ട് പോട്ടിൽ നമ്മളെ പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലാന്റ് വെച്ചതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഉള്ളിൽ നിന്നൊക്കെ എടുത്തൊരു തൈ ആയതുകൊണ്ടാണ് ഇതിൻ്റെ ലീഫൊക്കെ അടിയിലേക്കുള്ള ലീഫാണ്. അപ്പോൾ ഇനി പുതുതായിട്ട് ലീഫ് വരുന്ന നേരത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ബാക്കി ഭാഗത്തും കൂടി കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മുടെ പോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ രീതിയിൽ വെറൈറ്റി ആയിട്ടുള്ള പോട്ടുകൾ, നല്ല വെർട്ടിക്കലായിട്ട് സിലിണ്ട്രിക്കലായിട്ടുള്ള പോട്ടുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് പല വിധത്തിൽ, ഇപ്പോൾ ആഗ്ലോണിമ തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഓരോരുത്തർക്ക് നമുക്ക് ചെടിയൊക്കെ വളർത്തുന്നവർക്ക് ഓരോ ഐഡിയകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ കണ്ടപ്പം, ഈ ഒരു പോട്ട് നമ്മൾ ഓൾറെഡി വെറുതെ മേടിച്ചതായിരുന്നു കണ്ടപ്പം ഈ പ്ലാന്റ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരു കളർ കോൺട്രാസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മളെ ഫ്രണ്ട് ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമ്മളടുത്ത് ഒരേപോലത്തെ ചെടി ഒരുപാടുണ്ടാവുമ്പം കാണാൻ നല്ല രസമായിരിക്കും. കളക്ഷൻസ് കൂടുതലുള്ളപ്പോഴും അതുപോലെ തന്നെ ഒരേ സെയിം ടൈപ്പ് തന്നെ കൂടുതൽ കാണുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ആഗ്ലോണിമേൻ്റെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആഗ്ലോണിമ വെക്കുന്നേരം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇൻഡയറക്റ്റ് സൺലൈറ്റ്, തീരെ സൺലൈറ്റ് ഇല്ലാത്ത ഭാഗത്തും അതുപോലെ തന്നെ ഓവർ സൺലൈറ്റ് ഉള്ള ഭാഗത്തും ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. മിതമായ രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ടൊരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ ഈ ഒരു ചെടി സ്പോട്ട് ചെയ്യുക. അതാണ് മെയിനായിട്ടുള്ളൊരു കെയർ എന്ന് പറയുമ്പോൾ. പിന്നെ ഉള്ളിലാണ്, നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വിൻഡോ സൈഡിൽ അല്ലെങ്കിൽ വെയിലൊക്കെ വരുന്ന സമയത്ത് കുറച്ചൊന്ന് വെയിൽ കൊള്ളിക്കുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ ഒരു കെയർ എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ നമ്മൾ വീടിൻ്റെ പുറമേ സൈഡിൽ ഒരു ബാക്കിയുള്ളൊരു ഏരിയ ഉണ്ടല്ലേ, കണ്ടത്തിൽ എന്നൊക്കെ പറയുന്ന പോലെ, ആ ഒരു ഏരിയയിലൊക്കെ നമ്മൾ വെറുതെ ഒരു അയ കെട്ടിയിട്ട് ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ബിന്നുകൾ, പോട്ടുകൾ, അതുപോലെ തന്നെ നമ്മളെ ഒഴിഞ്ഞ ചിരട്ടേൻ്റെ ചിരട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ നമ്മൾ വെറുതെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പോട്ടില്ലാത്തവർക്കൊക്കെ ഒരു ഡെക്കറേഷൻ എന്നുള്ള രീതിയിൽ ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഇതുപോലെ കേട് തേങ്ങകൾ അല്ലെങ്കിൽ നമ്മൾ ഈ രീതിയിൽ പൊട്ടിച്ചിട്ട് എടുത്താലും മതി. അല്ലെ രണ്ട് തേങ്ങയൊക്കെ ആണെങ്കിൽ നമ്മളത് ഒട്ടിച്ചിട്ട് ചിലവർ സൂപ്പർ ഗ്ലൂ ഒക്കെ ഒട്ടിച്ചിട്ട് ഈ രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.